Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി ആ സത്യം തിരിച്ചറിയുകയാണ്, രേവതിയെ അപകടപ്പെടുത്തിയത് ആന്റണിയും കൂട്ടരുമാണെന്ന സത്യം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ശരത്തും ആന്റണിയും കൂടി ഫോണിൽ നിന്ന് ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പൊ ശരത്ത് മാറി നിന്ന് ഈ കാര്യം പറയുന്നത് ദേവു കേൾക്കുന്നുണ്ട്. ദേവുവിനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ശരത്ത് ഫോൺ കട്ട് ചെയ്യുകയാണ്. ദേവുവിന് കാര്യം മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ആ സമയം തന്നെ പെട്ടെന്ന് സച്ചിയെ വിളിച്ചിട്ട് ദേവു കാര്യം പറയുകയാണ്. ചേച്ചി അപകടപ്പെടുത്തിയത് ആന്റണിയുടെ കൂട്ടുകാർ, ആന്റണി ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ശരത്ത് വിളിച്ച് പറയണേ ഞാൻ കേട്ടായിരുന്നു എന്ന് പറയാണ്. എന്തായാലും ആ ഒരു ആന്റണിയുടെ സന്നാഹത്തിലേക്ക് ചെല്ലുകയാണ് നമ്മുടെ സച്ചി. അങ്ങനെ അവിടെ വെച്ച് ആന്റണിയെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. എന്നിട്ട് ആന്റണിയോട് പറയാണ്, നീ എൻ്റെ ഭാര്യയെ അപകടപ്പെടുത്താൻ നോക്കിയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അതേ സമയത്താണെങ്കിൽ അവിടെ ഇവൻ സച്ചി തല്ലി ആ ദേഷ്യം തീർക്കാൻ വേണ്ടി സച്ചിയെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അതിനെ നമ്മുടെ ശരത്തിനെയും കൂട്ടുപിടിക്കുന്നുണ്ട് ആന്റണി. ആന്റണി പറയുന്നുണ്ട്, നീയും കൂടി സാക്ഷി പറഞ്ഞാൽ മാത്രമേ അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ, അതുകൊണ്ട് നീയും പറയണമെന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മുടെ സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് സെല്ലിൽ അടയ്ക്കുകയാണ്. എന്തായാലും അച്ചമ്മ ഈ വിവരം അറിഞ്ഞിട്ട് നാട്ടിലോട്ട് എത്തുമ്പോൾ വിവരം അറിഞ്ഞെത്തുകയാണ്. അച്ചമ്മയാണെങ്കിൽ ആകെ കലിതുള്ളി ആര് തടഞ്ഞിട്ടും പോലീസ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറി ചെല്ലുകയാണ്. കൂടെയാണെങ്കിൽ നമ്മുടെ വർഷയുമുണ്ട്. അപ്പോൾ പോലീസിനോട് തർക്കിക്കുകയാണ് അച്ചമ്മ. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, അവൻ ഇവിടെ കിടക്കും, തെറ്റ് ചെയ്തവർ ഈ ലോക്കപ്പിലാണ് കിടക്കേണ്ടതെന്ന് പറയുമ്പോൾ അവൻ എൻ്റെ വീട്ടിൽ കിടക്കും, നിങ്ങൾ ആരെന്തൊക്കെ എതിർത്തിട്ടും കാര്യമില്ല, എൻ്റെ മോനെ ഞാൻ കൊണ്ടുപോകുമെന്ന് കലാവതി അമ്മ ആ പോലീസിനോട് നല്ല ധൈര്യപൂർവ്വം പറയുകയാണ്. എന്തായാലും ആ ലോക്കപ്പിൽ നിന്ന് സച്ചിയെ ഇറക്കി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് കലാവതി അമ്മ. അങ്ങനെ ഒരു ഭാഗമാണ് എന്തായാലും അടുത്ത ആഴ്ചയിലെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.